നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. നിഷ്കാമകർമ്മിയായിരുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ചടയൻ ഗോവിന്ദന്റെ അകാല ദേഹവിയോഗത്തെ തുടർന്നായിരുന്നു ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ pinarayi vijayan CPM സംസ്ഥാന സെക്രട്ടറി ആയത്. EK Nayanar മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായിരിക്കെ അത് രാജിവെച്ചായിരുന്നു pinarayi vijayan പാർട്ടി സെക്രട്ടറി ആയത്. പാർട്ടിയിലെ ഒരു വിഭാഗവും CITU വിഭാഗവും തമ്മിലുള്ള ചേരിപ്പോരിൽ CITU വിഭാഗത്തെ വെട്ടിനിരത്തി പരേതനായ VS Achuthanandan അപ്രമാദിയായിരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു pinarayi vijayan സെക്രട്ടറി ആയത്. അന്ന് VS അച്യുതാനന്ദന്റെ അടുത്ത അനുയായി ആയിരുന്നു പിണറായി. അതാണ് പിണറായിയേക്കാൾ യോഗ്യരായ പലരുമുണ്ടായിട്ടും പിണറായിയെ തന്നെ സെക്രട്ടറിയാക്കിയത്. CPM-നെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതുയുഗപ്പിറവിയായിരുന്നു. അത് ഇരുണ്ട യുഗമായിരുന്നോ ശുഭ്രയുഗമായിരുന്നോ എന്ന് കാലമാണ് വിധിയെഴുതേണ്ടത്. എന്തൊക്കെയാണെങ്കിലും അത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമായിരുന്നു. VSന്റെ നോമിനിയായി സെക്രട്ടറിയായ pinarayi vijayan ആദ്യകാലങ്ങളിൽ VSുമായി നല്ല അടുപ്പത്തിലായിരുന്നു. സെക്രട്ടറിയുടെ അധികാരത്തിലൂടെ പാർട്ടിയിൽ സ്വന്തം വേരുകളിൽ ആഴ്ന്നിറങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുത്തുകൊണ്ടിരുന്നു. അതുവരെ പാർട്ടിക്കുണ്ടായിരുന്ന നയങ്ങളിൽ നിന്നൊരു വ്യതിയാനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടായിരുന്നത് വലതുപക്ഷത്തേക്കുള്ള വ്യക്തമായ ചായ്വോടെ സമ്പന്നവർഗത്തിന്റെ ഉറ്റമിത്രമായി പിണറായി മാറി. VS അച്യുതാനന്ദന് അത് ദഹിക്കുന്നതായിരുന്നില്ല. താൻ അന്നുവരെ തുടർന്നു പോന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ജീവവായുവായ അടിസ്ഥാന വർഗ മോചനശാസ്ത്രത്തിൽ നിന്നുമുള്ള മാറ്റം VSനെ പ്രകോപിതനാക്കി. ഇത് പിണറായിയെയും VSനെയും രണ്ട് ചേരികളിലാക്കി. സ്വന്തം അനുയായികളിലൂടെ തന്റേതായ നയങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി പാർട്ടി പിടിച്ചടക്കാനും പിണറായിയും അച്യുതാനന്ദനും പരസ്പരം പോരടിച്ചു, ഏറ്റുമുട്ടി. അതിന്റെ ഒടുവിൽ പിണറായി ആയിരുന്നു വിജയിച്ചത്. അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ പാർട്ടി ഒതുങ്ങി. സ്വന്തം വിശ്വസ്തരെ കൊണ്ട് പിണറായി പാർട്ടിയും പാർലമെന്ററി രംഗവും നിറച്ചു. 2001-ലും 2006-ലും VSനെ നിയമസഭയിലെത്തിക്കാതിരിക്കാൻ പോലും പിണറായി ആവുന്നത്ര ശ്രമിച്ചു. 2006-ൽ VSനെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാനും പിണറായി ഏറെ ശ്രമിച്ചു. അതും പരാജയപ്പെട്ടു. VS മുഖ്യമന്ത്രി ആയെങ്കിലും ചിറകരിഞ്ഞ പക്ഷിയെ പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ. സമന്മാരിൽ ഒന്നാമൻ എന്നതിനപ്പുറം VSന് ചലിക്കാനായില്ല. മൂന്നാർ ഓപ്പറേഷനും കോവളം കൊട്ടാരത്തിന്റെ ഡീലിംഗുമൊക്കെ ഇതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. സ്വന്തം അനുചരന്മാരായ മന്ത്രിമാരിലൂടെ AKG സെന്ററിലിരുന്ന് ഭരണം നടത്തിയത് മുഴുവൻ പിണറായി ആയിരുന്നു. അക്കാലത്തെ പിണറായിയുടെ പെരുമാറ്റങ്ങളിലും നടപടികളിലും നയങ്ങളിലും വ്യക്തമായ വലതുപക്ഷ ചിന്തകളുടെ നിഴലുകൾ സ്പഷ്ടമായി കാണാം. 2016-ൽ VSനെ മുൻനിർത്തിയായിരുന്നു LDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 2014-ൽ pinarayi vijayan പാർട്ടി സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞെങ്കിലും PBA വരെ സ്വന്തം ചൊൽപ്പടിയിലാക്കിയിരുന്നു. VSനെ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിലും PBA സ്വാധീനിച്ച് മുഖ്യമന്ത്രി പട്ടം പിണറായി സ്വന്തമാക്കി. അതോടെ പാർട്ടിയിലും ഭരണത്തിലും പിണറായിക്ക് മറുവാക്കില്ലാതായി. 2000-ങ്ങളിൽ മുതൽ pinarayi vijayan എന്ന കമ്മ്യൂണിസ്റ്റുകാരനിലേക്ക് സന്നിവേശിച്ചിരുന്ന വലതുപക്ഷ വ്യതിയാനം അതിന്റെ എല്ലാ അരുചികളോടെയും ഭരണത്തിലേക്കും വ്യാപിച്ചു. അതിദരിദ്രവാസികൾക്കും കേവല ദരിദ്രവാസികൾക്കും ഒക്കെ മുഖ്യമന്ത്രിയുടെ ദർശനം തന്നെ ഫ്ലെക്സുകളിലായി. കോൺഗ്രസിലേക്കാളും BJPയേക്കാളും കൂടുതൽ സമ്പന്നവർഗ ചങ്ങാത്തം പാർട്ടിയിലും ഭരണത്തിലും വേരുകൾ ആഴ്ത്തിത്തുടങ്ങി. ദേശത്തും വിദേശത്തും പൗരപ്രമുഖർ എന്ന പുതിയൊരു വർഗം തന്നെ രൂപപ്പെട്ടു. അവർക്ക് ആതിഥ്യവും സൽക്കാരവും സമർപ്പിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്ന് കോടികൾ ഒഴുക്കി. സ്വന്തം വീട്ടിലെ പശുക്കൾക്ക് വരെ എസിയുടെ ശീതളിമയും സംഗീതവും വേണമെന്ന ചിന്തയിൽ മുഖ്യമന്ത്രി ഖജനാവിൽ നിന്നൊഴുക്കിയത് കോടികളാണ്. വലതുപക്ഷ വ്യതിയാന വ്യഭിചാരത്തിന്റെ തൂവൽ കിടക്കയിലെ സുന്ദര സുഖനിദ്രയ്ക്കായി ഖജനാവിൽ നിന്നൊഴുക്കിയതും ഒഴുകുന്നതും കോടികളാണ്. വിദേശയാത്രകൾ പതിവായി. ഇങ്ങനെയുള്ള വിദേശയാത്രകൾ ധൂർത്തുകളുടെ പൂരമാണെന്നാണ് ഒരു കാലത്ത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും ഇന്നെതിരാളിയുമായ കീടെക് സാബു ജേക്കബ് പറയുന്നത്. ഒരു ദരിദ്ര സംസ്ഥാനത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് താനെന്ന ചിന്ത വെടിഞ്ഞാണ് മുഖ്യമന്ത്രി പണധൂർത്ത് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രിയോടൊപ്പം പലവട്ടം വിദേശയാത്രകൾ നടത്തിയിട്ടുള്ള സാബു ജേക്കബ് ആരോപിക്കുന്നു. കുടുംബത്തോടുള്ള അമിതമായ വാത്സല്യം വർദ്ധിച്ചപ്പോൾ വിദേശയാത്രകളിൽ മുഖ്യമന്ത്രിയുടെ ജീവിതം ആർഭാടം നിറഞ്ഞതായി മാറിയെന്നും ഒറ്റ രാത്രി താമസത്തിനായി 5 ലക്ഷം രൂപ വരെ അദ്ദേഹം മുടക്കാറുണ്ടെന്നും സോഷ്യൽ മീഡിയയ്ക്ക് അനുവദിച്ച ഇന്റർവ്യൂവിൽ സാബു ജേക്കബ് ആരോപിച്ചു. കൂടുതൽ വാർത്താവിശേഷങ്ങൾ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.